ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് നമ്മുടെ C K C Gautam നമ്മുടെ നിധിനെ കൊല്ലാനായിട്ട് ആളെ അയച്ചിട്ടുണ്ട്. ആ ഭാഗം നോക്കി നോക്കാം. അപ്പോൾ ഗൗതം ഇന്നലെ ശിവാനിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തിരിക്കുകയാണ് ശിവാനിക്ക്. ആ സമയത്തിൻ്റെ ഉള്ളിൽ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ശിവാനിയുടെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള കേസ് കൊടുക്കും, അങ്ങനെ വിധി മേടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ sivani ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നേരെ ഗൗതം നമ്മുടെ നിധിയെ കാണാൻ വരികയാണ് കേട്ടോ. വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ nidhi നിധിയോട് പറയുന്നുണ്ട്, ഒരു പോലീസ് ഓഫീസർ നിൻ്റെ ഹസ്ബൻഡ് വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗൗതം അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം എന്ന് വിളിക്കുമ്പോൾ അങ്ങനെ തിരിഞ്ഞ് നോക്കും. ഞാനിപ്പോൾ എവിടെ പോയിട്ടാണ് വരണേന്ന് അറിയോ, എവിടുന്നാണ് വരണേന്ന് അറിയോ ചോദിക്കും കേട്ടോ. അപ്പോൾ എവിടുന്നാന്ന് ചോദിക്കുമ്പോൾ പറയും ഈശ്വരമംഗലത്തു നിന്നാന്ന് പറയും കേട്ടോ. എന്തിനാ പോയി അറിയോ ചോദിക്കുമ്പോൾ പറയും ഞാൻ നമ്മൾ തമ്മിൽ പിരിയുമെന്ന് പറയാൻ വേണ്ടി പോയതാന്ന് പറയും കേട്ടോ. ഗൗതം എന്ന് വിളിക്കും. അപ്പോൾ nidhi എന്തേ പേടിച്ചു പോയോ എന്ന് ചോദിക്കും. എന്താ ഉണ്ടായെന്നറിയോ എന്ന് ചോദിച്ചിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കും കേട്ടോ. വസുവിനെ പറ്റിച്ചത്, വസുവിൻ്റെ കണ്ടീഷനും അത് അംഗീകരിച്ചതും എന്നിട്ട് അവിടെ പോയി പറ്റിച്ചതൊക്കെ കേട്ടോ. അപ്പോൾ nidhi പറയും, ആ എനിക്കറിയാം എന്തായാലും ഗൗതം എന്നെ വിട്ട് പിരിയില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് sivani ഇവിടെ നിന്ന് എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ എന്ന് ചോദിച്ചിട്ട് sivani വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. നമ്മുടെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗൗതമിൻ്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ അവളെ ഒന്ന് കാണണം, ഇപ്പോൾ അവളെങ്ങനെ ഇരിക്കണമെന്ന് കാണണം എനിക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും ഇനി നമ്മൾ തമ്മിൽ പിരിക്കണം എന്ന് അവർ ചിന്തിക്കാൻ പോലും പാടില്ല, അത്രയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സ്വപ്നത്തിൽ പോലും ഞാൻ അവർ ചിന്തിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ പിരിക്കാനായിട്ട് ആർക്കും പറ്റില്ല nidhi, എല്ലാം ഞാൻ ഇട്ടെറിഞ്ഞ് പോന്നപ്പോഴും നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ബലം അതാണ് എനിക്കുണ്ടായിരുന്നത്. നീ നിന്നെ ഞാൻ എന്ത് വന്നിട്ടായാലും നോക്കുമോ, എന്ത് റിസ്ക് എടുത്തിട്ടായാലും ഞാൻ പുറത്തെടുക്കും, അതിന് പുതിയൊരു വഴിയുണ്ട് എൻ്റെ അടുത്ത് എന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുക എന്താ ചോദിക്കുമ്പോൾ പറയും, നീ ശിവാനിയുടെ പ്രഗ്നൻസി കളയാൻ നോക്കിയെന്ന് പറഞ്ഞിട്ടാണല്ലോ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ sivani പ്രഗ്നൻ്റ് അല്ലാന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കേസ് വാലിഡല്ലല്ലോ, നിലനിൽക്കില്ലല്ലോ. അപ്പോൾ ഞാൻ കേസ് കൊടുക്കാൻ പോവാം, എന്നിട്ട് ഞാൻ കോടതിയിൽ നിന്ന് വിധി മേടിക്കും. അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് sivani പ്രഗ്നൻ്റ് അല്ലാന്ന് തെളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ലല്ലോ എന്ന് പറയും കേട്ടോ. ആ അത് നല്ല ഐഡിയ എന്നിട്ട് nidhi സന്തോഷമാവും കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഗൗതം ഉണ്ടല്ലോ പുറത്ത്, അപ്പോൾ എനിക്ക് പേടിക്കാനില്ല, എങ്ങനെയായാലും എന്നെ ഇറക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിലോ നമ്മുടെ sivani ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് C K C അങ്കിളിനെ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ, ഓഫീസിൽ പോയിട്ടുണ്ട്. അപ്പോൾ C K C അങ്കിളിനോട് പറയുന്നുണ്ട്, അങ്കിളെ എനിക്ക് വീണ്ടും വീണ്ടും അവൾ പണി തന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചു ചോദിക്കും. അപ്പോൾ പറയും അവൾ ഗൗതം വന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ആഹാ അവൾക്ക് ഇത്ര അഹങ്കാരം അവന്. അപ്പോൾ പറയും എങ്ങനെയും ഇതൊന്നൊന്ന് രക്ഷിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അവനിപ്പോൾ എന്ത് ചെയ്യാനാ, ഏറെ കേസ് കൊടുക്കും, കേസ് കൊടുത്താൽ നിന്നെ ചെക്കപ്പ് ചെയ്യും, അതിനിപ്പോൾ എന്താ നീ പ്രഗ്നൻ്റ് അല്ലേ മോളെ, പിന്നെ ഇപ്പം എന്തിനാ നീ പേടിക്കണേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ sivani നിന്ന് പരുങ്ങാണേ, ആ സി കെ സിയുടെ വിചാരം പ്രഗ്നൻ്റ് ആണെന്നല്ലോ. അപ്പോൾ അതെന്താ നിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടാൽ നീ പ്രഗ്നൻ്റ് അല്ലാന്ന് തോന്നുമല്ലോ, നീ വെറുതെ കള്ളഗർഭം വെച്ച് കെട്ടി നടക്കണ പോലെ തോന്നുമല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ അല്ല അയ്യോ അങ്ങനെയൊന്നുമില്ല അങ്കിൾ, നിധിനെ ജയിലിൽ കയറ്റി ദേഷ്യത്തിന് എന്നെ വെറുതെ കോടതിയിൽ കയറ്റി അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് goutham ഇതൊക്കെ ചെയ്യണത്. അതാലോചിച്ചപ്പോൾ എനിക്കൊരു ടെൻഷൻ വന്നത് അങ്കിൾ, അല്ലാണ്ടൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അങ്കിൾ എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, ഇതൊന്നൊന്ന് തടയിട്ട് തരണം, എന്തെങ്കിലും ചെയ്തു തരണം എന്ന് പറയും കേട്ടോ. അപ്പോൾ സി കെ സി പറയും പറയും ആ അവനിപ്പോൾ എന്തിനാ ഇത്ര ഭയങ്കര കഷ്ടപ്പെടുന്നത്, നിധിനെ ജയിലിൽ നിന്ന് ഇറക്കാനല്ലേ. അപ്പോൾ nidhi ജയിലിൽ നിന്ന് ജീവിച്ചിരിക്കണമെങ്കിലല്ലേ ഇറക്കണ്ടോ നോക്കി കേട്ടോ. അപ്പോൾ അങ്കിളെന്താ ഉദ്ദേശിക്കണേക്കും, നിധിനെ നമുക്ക് കൊല്ലാം, നിധിനെ കൊല്ലാനായിട്ട് ഓൾറെഡി ഒരാൾ അകത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ആഹാ, അപ്പോൾ ഇതെനിക്ക് ഇരട്ടി സന്തോഷമാണോ അങ്കിളെ എന്ന് പറയും കേട്ടോ. ആ എനിക്കും, എനിക്ക് മാത്രമല്ല അതെനിക്കും സന്തോഷമാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് കാണിച്ചു തരണോ എന്ന് വെച്ചിട്ട് ഒരു സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിധിയുടെ അമ്മയുടെ പേരിൽ, അതായത് ലക്ഷ്മി എന്നുള്ള പേരിലാണ് ഇവളകത്ത് കയറി പോയിരിക്കണേ. ഒരുപാട് കൊലപാതകം നടത്തിയിട്ടുള്ളതാണ്, ഒരു തെളിവ് പോലും അവശേഷിക്കാതെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവള് അത് നന്നായി ചെയ്തിരിക്കുന്നു പറയും കേട്ടോ. പക്ഷേ എനിക്ക് സന്തോഷമായി, സമാധാനമായല്ലോ, പിന്നെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഗൗതമാണി വക്കീലിനെ കാണാൻ പോയിട്ടുണ്ട്. വക്കീലിൻ്റെ അടുത്ത് ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു കേസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ. അപ്പോൾ goutham ഇത് ഇന്നാൾ വന്നപ്പോഴും പറഞ്ഞിരുന്നല്ലോ, സത്യമായിട്ടും അതങ്ങനെ തന്നെയാണോ, ആ കുട്ടി പ്രഗ്നൻ്റ് അല്ലേ ചോദിക്കും കേട്ടോ. അല്ല, അത് അങ്ങനെയല്ല എന്ന് ഉറപ്പാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത്രയും അവൾക്ക് രണ്ട് മൂന്ന് ഡോക്ടർമാരെ കൊണ്ട് അവൾ പേടിപ്പിച്ചിട്ടും ഒക്കെയാണ് ഇങ്ങനെ റിപ്പോർട്ട് മേടിച്ചിട്ടുള്ളത് എന്ന് പറയും. അപ്പോൾ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, ഇതിപ്പോൾ കോർട്ട് മുഖാന്തരം അങ്ങനെ ചെക്ക് ചെയ്യാനാണ് ഇതാക്കി കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുള്ളൂ, അവിടെ അവളുടെ കളിയും ഇതൊന്നും നടക്കില്ല എന്ന് പറയും കേട്ടോ വക്കീൽ. അപ്പോൾ പറയും, ഞാൻ അവൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തിട്ടുണ്ട്, ആ സമയത്തിൻ്റെ ഉള്ളിൽ അവൾ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഞാൻ നമുക്ക് കേസ് കൊടുക്കാം എന്ന് പറയും കേട്ടോ. അപ്പോൾ വക്കീൽ എനിക്ക് തോന്നണത് അതാണ്, ഇരുപത്തിനാല് കേട്ടിടത്തോളം അവൾ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ കേസ് പിൻവലിക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ കേസ് മൂവ് ചെയ്യാം, ധൈര്യമായിട്ട് പൊക്കോളാൻ പറയും കേട്ടോ. അങ്ങനെ goutham പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ കൊല്ലാൻ വന്ന ആൾ ജയിലിൽ കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ നിധിയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെ കുറേ പേരിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കണായിരിക്കും, നിധിനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പം nidhi ഇങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നിധിനെ ഇങ്ങനെ നോക്കിയിട്ട് പറയണ്ട, ആഹാ ഇതാണല്ലേ എന്നെ കൊല്ലാൻ പറഞ്ഞയച്ചത് സി കെ സാറ് പറഞ്ഞത്, ആ എത്രയും പെട്ടെന്ന് അത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കണ സമയത്ത് നിധിക്ക് ഓൾറെഡി ഒരു എതിരാളി ഉണ്ടല്ലോ, ഉണ്ട് അവിടെ ഒരു കൊലപാതകി പെണ്ണുണ്ട് കേട്ടോ വേറെ. ആ പെണ്ണൊരു ദിവസം അവിടുത്തെ ഓഫീസറുടെ ഓഫീസർക്ക് എന്തോ കലക്കി കൊടുക്കണ nidhi കണ്ടിരുന്നു. അപ്പോൾ nidhi അതിനെ എതിർത്തു, nidhi ആ ഓഫീസറെ രക്ഷപ്പെടുത്തി. അപ്പോൾ ആ അതിനുശേഷം നിധിനെ അന്നേ ടാർഗറ്റ് ചെയ്തതാണല്ലോ. അപ്പോൾ ആ പെണ്ണിങ്ങനെ നിധിനെ നിധിയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ ചൂടുവെള്ളം പിടിച്ചിട്ട് നിൽക്കുക കേട്ടോ. ദേഷ്യത്തിൽ, അന്നത്തെ ദേഷ്യം ഉണ്ടല്ലോ, അന്നേ പോലീസുകാരിൽ നിന്ന് കുറേ അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദേഷ്യത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവ ഈ കൊല്ലാൻ വന്ന ഇപ്പം ലേറ്റസ്റ്റ് വന്ന ആളെ നോക്കുമ്പോൾ ഏ ഇതാരപ്പോൾ ഇത്, എന്നെ എന്നെക്കാളും മുന്നേ ഞാൻ കൊല്ലാൻ വന്ന ആളെന്നെ ടാർഗറ്റ് ചെയ്തിരിക്കണ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് nidhi പുല്ല് പറിച്ചിട്ട് അങ്ങോട്ട് കൊണ്ട് കളയാൻ പോയ സമയത്ത് ഈ അവിടുത്തെ ജയിലിൽ ഓൾറെഡി ഉണ്ടായിരുന്ന സ്ത്രീയിൽ ചൂടുവെള്ളം പിടിച്ച് വന്നത്. അത് വന്നിട്ട് ചൂടുവെള്ളം അങ്ങോട്ട് വീശി ഒഴിക്കാൻ നോക്കും. അപ്പോഴേക്കും നമ്മുടെ ഈ ലക്ഷ്മി ഉണ്ടല്ലോ, ഓൾറെഡി ഇപ്പോൾ കൊല്ലാൻ CkC വിട്ടത്, ആ സി അവർ വന്നിട്ട് നമ്മുടെ നിധിനെ പിടിച്ചങ്ങോട്ട് മാറ്റും കേട്ടോ. അപ്പോഴേക്കും nidhi നോക്കിയപ്പോൾ നല്ല തിളച്ച വെള്ളമായിരുന്നു. nidhi നോക്കിയപ്പോൾ അവിടെ ഇത് പോയ ചെടിയില്ലേ, പുല്ലൊക്കെ കരിഞ്ഞു പോയിരിക്കണു. അപ്പോൾ nidhi ഞെട്ടിട്ടോ, ഇതൊരിക്കലും nidhi പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോൾ നമ്മുടെ പോലീസ് ഓഫീസർ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അവർക്കിപ്പോൾ നിധിനെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം അന്ന് അവരെ രക്ഷിച്ചല്ലോ. അപ്പോൾ അവർ ഓടി വരും, എന്തെന്താ സംഭവം ചോദിക്കും കേട്ടോ. അപ്പോൾ അത് ഇവർ എൻ്റെ മേലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ പോലീസുകാരെ നന്നായി കിട്ടും, നിനക്ക് നിന്നെ ഞാൻ അന്നേ വെറുതെ വിടാൻ പാടില്ലായിരുന്നു, നിനക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സൂപ്രണ്ടിനെ വിളിക്കാൻ പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൂടെ വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയും നിധിയുടെ അടുത്ത്, nidhi നീ ശ്രദ്ധിക്കണം, നീ അന്ന് എന്നെ രക്ഷിക്കാൻ നോക്കിയിട്ടിപ്പോൾ നിൻ്റെ ജീവൻ ആപത്താണ്, നീ നീ വളരെ ശ്രദ്ധിക്കണം കേട്ടോ പറയും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കും ആരാ ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന് പുതിയത് വന്നതാന്ന് പറയും കേട്ടോ. എന്താ പേര് ചോദിക്കുമ്പോൾ ആദ്യം എന്തോ വേറെ പേര് പറയാൻ പോകും, എന്നിട്ട് ലക്ഷ്മി എന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi ആ എൻ്റെ അമ്മയുടെ പേര് എന്ന് പറഞ്ഞാൽ നിധിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നീ ചെയ്തത് നന്നായി, നീ രക്ഷിച്ചത് നന്നായി എന്ന് പറയും കേട്ടോ. അല്ല നിൻ്റെ പേരിൽ എന്താ കേസ് ചോദിക്കും അവരുടെ അടുത്ത്. എന്തെങ്കിലും ചെയ്തിട്ടോ? ഇല്ല മേഡം, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു വീട്ടിൽ വേലയ്ക്ക് നിൽക്കുമായിരുന്നു, അപ്പോൾ അവിടുത്തെ സ്വർണ്ണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടില്ല മേഡം, ഞാൻ അധ്വാനിച്ച് മാത്രം ജീവിക്കാനുള്ളതാണ്, എന്നിട്ട് അവരെൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തിട്ടാണ് ഇപ്പം എന്നെ ജയിലിലിട്ടിരിക്കണേന്ന് പറയും കേട്ടോ. ആ അപ്പം നീയും അതുപോലെ തന്നെയാണോ? ദാ nidhi അതുപോലെ തന്നെയാണ്, ചെയ്യാത്ത കുറ്റത്തിനാ ജയിലിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കണേ പാവം എന്ന് പറയട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നിധിയുടെ സെല്ലിൽ തന്നെ കിടന്നാൽ മതി, നിധിക്ക് കൂട്ടായിട്ട് എപ്പോഴും ഒന്ന് ഒരു ശ്രദ്ധ വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് സന്തോഷമായല്ലോ. അപ്പോൾ അവർ പറയും ആ ശരി മേഡം എന്ന് പറയും കേട്ടോ. എന്നിട്ട് മേഡം പോകും, nidhi ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മേഡം പോകും കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ അവരോട് പറയും, നിങ്ങൾ നല്ല സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചു, നിങ്ങളുടെ നിങ്ങളുടെ പേര് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ അമ്മേനെ ഓർമ്മ വന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവർ നിന്ന് പറയണത് എന്താ വെച്ചാൽ, ആ ചൂടുവെള്ളം മേലേക്ക് വീണിരുന്നെങ്കിലേ നീ ചാവില്ലടി, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ ശരിക്കും എനിക്ക് മുഴുവനായിട്ട് തീർക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇപ്പം രക്ഷിച്ചത് എന്നിങ്ങനെ മനസ്സിൽ നിധിയുടെ മുഖത്ത് നോക്കി നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ പറയണം കേട്ടോ. അപ്പോൾ nidhi ചോദിക്കും എന്താ മിണ്ടാത്തേ ചോദിക്കും കേട്ടോ. ആ അല്ല അങ്ങനെയൊന്നുമില്ല മോളെ, നിന്നെ നീ എൻ്റെ മോളെ പോലെയല്ലേ, അതിനിപ്പോൾ പ്രത്യേകിച്ച് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിന്നെ ഞാൻ നിൻ്റെ തുണയ്ക്ക് ഞാൻ എപ്പോഴും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ നിധിനെ ഒരു പ്രത്യേക തരത്തിലിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശം നടന്നു, എന്തായാലും കറക്റ്റ് ഒരു സെല്ലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എന്താവുമെന്ന് വിചാരിച്ച് നോക്കിയിട്ട് പിന്നെ വരാം കേട്ടോ. Okay bye. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.